നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Nilambur Muthukad കോളനിയിൽ രൂക്ഷമായ കുടിവെള്ള പ്രശ്നത്തിന് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികൾ കൌൺസിലറുടെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർമാനും സെക്രട്ടറിക്കും പരാതി നൽകി. 80-ലേറെ കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്നതിനാൽ കുടിക്കാനും കുളിക്കാനും അലക്കാനും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഒരു തുള്ളി വെള്ളമില്ലാത്ത അവസ്ഥയാണ്. മുകൾ ഭാഗത്തെ കിണർ ചെളി നിറഞ്ഞ് വെള്ളം വറ്റിയത് കാരണം മണ്ണും ചെളിയും അടിയന്തരമായി മാറ്റണം. താഴെ ഭാഗത്ത് താമസിക്കുന്നവർ ഉപയോഗിക്കുന്ന കിണറും വറ്റിയ നിലയിലാണ്. കൂടുതൽ തുക അനുവദിച്ച് കിണറിലെ ചെളിവാരി വൃത്തിയാക്കണം. അതുവരെ കോളനിയിൽ നഗരസഭ ടാങ്കർ ലോറിയിൽ അടിയന്തരമായി വെള്ളമെത്തിച്ചു നൽകണമെന്നും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നും കൌൺസിലർ പാലോളി മെഹബൂബും പ്രദേശവാസികളും ആവശ്യപ്പെട്ടു.
മുതുകാട് കോളനി 21-ാം വാർഡിൽ താമസിക്കുന്നു. ഞങ്ങൾക്ക് ഒരാഴ്ചയായി വെള്ളമില്ലായിരുന്നിട്ട് കുഞ്ഞുകുട്ടികളെല്ലാം ബുദ്ധിമുട്ടിയിരിക്കുക. ചൂരക്കുളമുണ്ട് അവിടെ. അവിടെ പോയി കുളിക്കുമായിരുന്നു. ഇപ്പോൾ ആ കുളത്തിൽ പോകുമ്പോൾ, കുളത്തിൽ പോയാൽ കമ്പി ആണിയൊക്കെ കാലേ കൊള്ളും. അതിനതും സൗകര്യമില്ല. ഞങ്ങൾക്ക് ഇന്ന് തന്നെ വെള്ളം കിട്ടണമെന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ഇവിടെ വന്ന് സങ്കടം ഞങ്ങളെ ബോധിപ്പിക്കുന്നു. ഞങ്ങൾക്ക് വെള്ളം കിട്ടിയേ പറ്റത്തുള്ളൂ.
മുതുകാട് കോളനിയിൽ 80ഓളം വീട്ടുകാരാണ് താമസം. അവിടെ രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നം അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ഈ മുതുകാട് സ്കൂൾ റോഡിൻ്റെ മുകൾ ലൈനിൽ താമസിക്കുന്ന 35ഓളം വീട്ടുകാർ, മറ്റു വീട്ടുകാർക്കും പ്രശ്നമുണ്ട്. അപ്പോൾ അവിടെ വെള്ളം പിന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ മുതുകാട് സ്കൂളിനോട് താഴെ ഭാഗത്തായിട്ടുള്ള കിണറിൽ നിന്ന് വെള്ളം അടിച്ച് ടാങ്കിലാക്കി അത് പൈപ്പിലൂടെ എത്തിക്കാനുണ്ടായിരുന്നത്. പക്ഷേ ഈ രൂക്ഷമായ കുടിവെള്ള ക്ഷാമം കാരണം ഇത് വെള്ളം ഇപ്പോൾ നമുക്ക് കിട്ടാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്. അവിടെ ആ കിണർ മുഴുവൻ ചെളി നിറഞ്ഞ് ആളുകൾക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ പ്രശ്നത്തിന് അടിയന്തരമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവിടുത്തെ നാട്ടുകാർ ഈ പിന്നെ ഗുണഭോക്താക്കൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇത് നേരത്തെ അവിടുത്തെ ആളുകളുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ സെക്രട്ടറിക്ക് ഒരു പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ കിണർ വൃത്തിയാക്കുന്നതിന് വേണ്ടി 32,000 രൂപ അനുവദിച്ചു. പക്ഷെ 32,000 രൂപ അനുവദിച്ചത് അത് തികയാത്ത അവസ്ഥ വന്നു. കാരണം ഇത് മുകൾ ഭാഗം കോൺക്രീറ്റ് ചെയ്ത നിലയിൽ കിടക്കുന്ന കിണറാണ്. അത് പൊട്ടിച്ചെടുത്ത് അതിന് ഇരുമ്പ് ഗ്രില്ലിട്ട് അതുപോലെ തന്നെ എത്ര മണ്ണുണ്ട് എന്നിപ്പോൾ പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. അത് മാറ്റാൻ ആളുകൾ ജോലി ഏറ്റെടുക്കാൻ തയ്യാറാകാത്തൊരവസ്ഥ വന്നു. അങ്ങനെ ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ട് കുടിവെള്ള പ്രശ്നം വന്നിരിക്കുകയാണ്. ഇന്ന് ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും സെക്രട്ടറിക്കും ചെയർമാനും ഇതുപോലെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായിക്കൊണ്ട് ഈ വിഷയത്തിനൊരു പരിഹാരം കാണണം. കൂടുതൽ തുക ഇത് നന്നാക്കുന്നതിന് വേണ്ടി, കിണർ റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി അനുവദിക്കണം. അതോടൊപ്പം അതുവരെ നമുക്ക് കോഡ് ഓഫ് കോണ്ടാക്ട് നിലനിൽക്കുന്നത് കൊണ്ട് തുക വർദ്ധിപ്പിക്കുന്നതിന് ചില പ്രയാസങ്ങളുണ്ടാവും. അത് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. പക്ഷേ അതുവരെ എന്ത് വേണം, ഇവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിക്കാൻ കുടിവെള്ളം കിട്ടാത്ത സ്ഥിതിയാണ്.
വിഷയം അടിയന്തരമായി പരിഹരിക്കുമെന്ന് നഗരസഭാ ചെയർമാനും സെക്രട്ടറിയും കോളനിക്കാർക്ക് ഉറപ്പു നൽകി. News bureau, Nilambur.
Arrivals Men Apparels near Town Square, Wandoor.